ദേശീയപാത നിർമ്മാണം പുരോഗമിക്കുന്ന മയിലാട്ടിയിൽ അടിപ്പാത നിർമ്മിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾക്ക് നിവേദനം നൽകി. ദേശീയപാത പൂർണ്ണമായി തുറന്നുകൊടുക്കുന്നതോടെ പ്രദേശം ഒറ്റപ്പെടുന്ന സ്ഥിതിയായതോടെയാണ് ജനകീയ പ്രതിഷേധം ശക്തമായത്.
This news sponsored by.
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
മയിലാട്ടിയിലെ ഇരുന്നൂറ്റി ഇരുപത് K V substation, Uduma textile mill, Bara government high school, Karichery government U P school, Erol Mullacheri Uduma road, Bara Vedikkunnu Mangad road, Koottappunna Karichery Paramba road, Bara Uduma village ഓഫീസുകൾ, MAYILATTI post office, Uduma sub registrar office, Kottikulam railway station എന്നിവിടങ്ങളിലേക്ക് പോകാൻ സംസ്ഥാന പാതയിൽ നിന്നുള്ള പ്രധാന ബസ് സ്റ്റോപ്പാണ് മയിലാട്ടിയിലേത്. പ്രശ്നം നാട്ടുകാർ ആദ്യം ഗൗരവമായി എടുത്തിരുന്നില്ല. ദേശീയപാതയുടെ ഇരുഭാഗവും അടച്ച് സർവീസ് റോഡ് തുറന്നതോടെയാണ് ജനം വലഞ്ഞു തുടങ്ങിയത്. തൽക്കാലം ദേശീയപാതയിലേക്ക് ചെറുവഴിയുണ്ടെങ്കിലും പണി പൂർത്തിയായാൽ ഇതും അടച്ചിടും.
പൊയിനാച്ചി കഴിഞ്ഞാൽ പിന്നെ ഒരു മൂന്ന് നാല് കിലോമീറ്റർ കഴിഞ്ഞാണ് ഒരു അടിപ്പാത ഉള്ളത്, വട്ടത്തൂർ. അപ്പോൾ അതിൻ്റെ ഇടയിൽ മയിലാട്ടിയിൽ ഉള്ളവർക്ക് ഇവിടുന്ന് വാഹനത്തിൽ പോകുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ബസ്സിൽ പോകുന്ന യാത്രക്കാർക്ക് പോലും അവിടെ റോഡ് അങ്ങോട്ട് കടക്കാനുള്ള പ്രയാസം വലിയ ദുരിതമായിട്ട് മാറിയിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടുത്തെ ജനങ്ങളെല്ലാം ഒന്നിച്ച് നിന്നുകൊണ്ട് ഇവിടെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭ സമരങ്ങൾ നടത്തുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഒന്ന് രണ്ട് ചെറിയ സമരങ്ങൾ നടന്നു കഴിഞ്ഞു. ആ നടന്ന സമരത്തിൻ്റെ ഭാഗമായിട്ട് ജനങ്ങളാകെ വലിയ പ്രതിഷേധത്തിലാണിപ്പോൾ ഉള്ളത്. എന്തായാലും COLLOCTOR പോലും കളക്ടർക്ക് നിവേദനം കൊടുത്തു, എം എൽ എക്ക് കൊടുത്തിട്ടുണ്ട്, എം പിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടുണ്ട്, അതൊക്കെ നടത്തിയിട്ടുണ്ട്. അങ്ങനെ നടത്തിയ നിവേദനങ്ങൾ കൊടുത്തിട്ടും കളക്ടറൊന്നും സന്ദർശിക്കുക പോലും ചെയ്യാത്തൊരു സ്ഥിതി ജനങ്ങൾക്കാകെ വലിയ പ്രതിഷേധമുണ്ട്. അതിൽ എം എൽ എ പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഞാൻ കണ്ടതാണ് സ്ഥലം, അതുപോലെ തന്നെ അവിടെ അത്യാവശ്യമാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. എം എൽ എ സന്ദർശിച്ച കളക്ടറെ സന്ദർശിച്ചപ്പോൾ കളക്ടർ പറഞ്ഞത് പരിശോധിച്ചിട്ട് ആവശ്യമായ രീതിയിൽ നമുക്ക് പരിഗണിക്കാൻ പറ്റുന്നതാണെങ്കിൽ പരിഗണിക്കാമെന്നുള്ളതാണ്. ഇവിടുത്തെ പിന്നെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു അടിപ്പാത അത്യാവശ്യമാണ് എന്നതിൽ യാതൊരു തർക്കമില്ല. അടിപ്പാത കിട്ടിയാലേ പറ്റൂ. ആ കിട്ടുന്നത് വരെ ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് അതിനുള്ള പ്രതിഷേധങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
Karichery government U P school, Bara government higher secondary school, Uduma government higher secondary school എന്നിവിടങ്ങളിലേക്ക് എത്തുന്ന ആയിരക്കണക്കിന് സ്കൂൾ വിദ്യാർത്ഥികളും ഇതുവഴിയാണ് യാത്ര ചെയ്യുന്നത്. ഉദുമ, കരിച്ചേരി സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നവരും വലിയ പ്രതിസന്ധിയിലാണ്. നിരവധിയായ ആരാധനാലയങ്ങളിലേക്കുള്ളവരും ഇതുവഴിയാണ് യാത്ര ചെയ്യുന്നത്. റോഡ് പണിയുടെ തുടക്കത്തിൽ തന്നെ ഇവിടെ ചെറു അടിപ്പാതയെങ്കിലും വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും പരിഗണിച്ചില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
നമ്മുടെ ഏറ്റവും വലിയ പ്രധാന കേന്ദ്രം നമ്മുടെ ഈ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് നമ്മൾ ഈ MAYILATTI പരിസരത്താണ്. ആയിരക്കണക്കിന് അന്യ സംസ്ഥാന തൊഴിലാളികളാണ് അവിടെ ഉള്ളത്. പല പ്രശ്നങ്ങളും അവിടെ ഉണ്ടായിരുന്നു. മഴക്കാലത്ത് മലമൂത്ര വിസർജനം പുറത്തിറങ്ങി പോയിട്ട് നാട്ടുകാരുടെ പ്രശ്നം ഉണ്ടായി. ഞങ്ങളുള്ളിൽ പോയി സംസാരിച്ച് എല്ലാം നല്ല രീതിയിൽ വികസനമല്ലേ, നമ്മളൊരു തടസ്സം നിന്നിട്ടില്ല. നമ്മളെ ക്യാമ്പ് വന്നിട്ട് നാല് അഞ്ച് വർഷത്തെ പരിപാടിയല്ലേ, പെട്ടെന്ന് പോകുന്നുള്ള രീതിയിലാണ് നമ്മളുണ്ടായത്. ഈ റോഡ് ദിവസം ദിവസം പോകുന്ന നമ്മൾ ഇന്ന് രാവിലെ നടന്നു പോകുന്ന വഴി പിന്നെ വരുമ്പോഴത്തേക്കില്ല.
ഒരാൾ ഒരു സ്കൂൾ കുട്ടി രാവിലെ സ്കൂളിൽ പോകുന്നത് തിരിച്ചു വരുമ്പോഴത്തേക്ക് ആ വഴി ബന്ധാണ്. പിന്നെ ഇതിൽ ഇതിൽ കടന്ന് ഇങ്ങനെ വരണം. ആ ഈ വഴിയെല്ലാം ദിവസം ദിവസം പോകുന്നതുകൊണ്ട് ഇവർ ബന്ദ് സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് വരുന്നതാണ്. പണി ഏകദേശം എഴുപത് എഴുപത് ശതമാനം കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ അവർ പറഞ്ഞത്. ഇപ്പോൾ ഈ ചെർക്കള മുതൽ കാലിക്കടവിലെ മെറ്റൽസ് ഫുള്ള് പോകുന്ന ഈ പ്ലാന്റ് എന്നാണ്. ഈ നാട്ടിലുള്ളവർക്ക് ഈ പ്ലാന്റ് ഇത് നമ്മൾ നാട്ടുകാരായിട്ട് ഒരു ഉപദ്രവം അവർക്ക് ഇതുവരെക്ക് ഒരു വിഷമം വരുന്ന കാര്യം ഉണ്ടായില്ല. അപ്പോൾ എല്ലാ കാര്യങ്ങളും അവർ പറഞ്ഞ പോലെ നമ്മളെല്ലാം സഹകരിച്ച എല്ലാ നാട്ടുകാരും ഒരുപോലെ നിന്നിട്ടുള്ളത്. ഇനി ഇത് നമ്മൾക്കൊരു ഇവരുടെ ഭാഗത്തുനിന്നും COLLOCTOR ഭാഗത്തുനിന്നും ഒരു അനുകൂലമായ നിലപാടില്ലെങ്കിൽ ഈ പ്ലാന്റ് ശക്തമായ ഉപരോധത്തിലേക്ക് തീർക്കാനാണ് നാട്ടുകാരുടെ പരിപാടി.
ഉദുമ, പള്ളിക്കര, ചെമ്മനാട് പഞ്ചായത്തുകളുടെ അതിർത്തി പ്രദേശമാണ് MAYILATTI. ഇരുപത്തിയഞ്ചോളം പേരുടെ ഉപജീവന മാർഗമായ ഓട്ടോറിക്ഷ സ്റ്റാൻഡും ഇവിടെയുണ്ട്. നിലവിൽ ദേശീയപാത യാഥാർത്ഥ്യമായാൽ റോഡ് മുറിച്ചു കടക്കാൻ രണ്ട് കിലോമീറ്റർ മാറി പൊയ്നാച്ചിയിലേക്കോ ഒന്നര കിലോമീറ്റർ മാറി ബട്ടത്തൂരിലേക്കോ പോകേണ്ടി വരും. യാത്രാമാർഗം നിഷേധിച്ചുകൊണ്ടുള്ള ദേശീയപാത അതോറിറ്റിയുടെ നടപടിയിൽ പ്രതിഷേധിച്ചാണ് ജനകീയ സമരം ശക്തമാകുന്നത്. ഇതിന്റെ ഭാഗമായി ആയിരത്തിയൊന്ന് പേരുടെ ഒപ്പുശേഖരണവും നടത്തി.
എല്ലാവർക്കും അറിയുന്നതാണല്ലോ, ഒരു വികസനം വരുന്നു എന്ന് പറഞ്ഞാൽ അത് ജനങ്ങളെ നന്മയ്ക്ക് വേണ്ടി വരുന്ന വികസനമാണ്. വികസനം വേണം തന്നെ വേണം. എന്നാൽ സാധാരണക്കാരായ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം ഹനിച്ചുകൊണ്ടുള്ളൊരു വികസനം, ആ വികസനം കൊണ്ട് എന്താണ് പ്രയോജനം? നാട്ടുകാർക്ക് വേണ്ടിയിട്ടാണല്ലോ ഇത്. അപ്പോൾ മറ്റ് കേന്ദ്രങ്ങളിലൊക്കെ ഇപ്പം നമ്മൾ പറയും, ചെർക്കള മുതൽ മഞ്ചേശ്വരം വരെയുള്ള നിരവധി കേന്ദ്രങ്ങളിൽ ആദ്യത്തെ ഡി പി ആറിൽ ഇല്ലാത്ത അടിപ്പാതകളൊക്കെ രണ്ടാമത് അനുവദിച്ച് നട വന്നു, സമരം കൊണ്ടും മറ്റ് സമ്മർദ്ദം കൊണ്ടും നടത്തും. പക്ഷേ ഇതൊരു ഗ്രാമീണ പ്രദേശമായതുകൊണ്ട് ആരും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. സമ്മർദ്ദം നടത്താൻ പറ്റുന്നില്ല. അപ്പോൾ പല ഇതിനു മുമ്പ് തന്നെ പല പ്രാവശ്യം ഈ കേന്ദ്ര ഗവൺമെൻറ്റിലായാലും സംസ്ഥാന ഗവൺമെൻറ്റിനായാലും എം പിക്കായാലും അതുപോലെ തന്നെ എം എൽ എക്കായാലും ജില്ലാ കളക്ടർക്കൊക്കെ വിവിധ രാഷ്ട്രീയ പാർട്ടികളും അതുപോലെ തന്നെ ക്ലബ്ബുകൾ ഉൾപ്പെടെയുള്ള സമൂഹ സംഘടനകളൊക്കെ നിരവധി പരാതികൾ നിവേദനങ്ങൾ നൽകിയിട്ടുള്ളതാണ്. ആരും തന്നെ കണ്ണു തുറന്നില്ല എന്നതാണ് വസ്തുത.
കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി NITHINGADKARI, M P Rajamohan Unnithan, C H Kunhambu M L A, ജില്ലാ COLLOCTOR Inbasekar, national highway authority എന്നിവർക്കാണ് നിവേദനം നൽകിയത്. സമരസമിതി രക്ഷാധികാരി പള്ളിക്കര പഞ്ചായത്ത് പ്രസിഡന്റ് എം കുമാരൻ, മുൻ president A Balakrishnan, action committee chairman Uduma panchayat president P Lakshmi, ജനകീയ സമിതി കൺവീനറും വാർഡംഗവുമായ M Gopalan, working chairman Anil Njekli, vice chairman K V Bhakthavatsalan, joint convener Sherif Njekli, treasurer K V Rajesh Koottappunna, K V Lini Mayilatty, Balachandran, Shantha Koottappunna എന്നിവരുടെ നേതൃത്വത്തിലാണ് ജനപ്രതിനിധികൾക്ക് നിവേദനം നൽകിയത്. ഡിസംബർ രണ്ടിന് തിങ്കളാഴ്ച കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ സംഗമത്തിൽ മഴയെ വകവയ്ക്കാതെ നൂറുകണക്കിന് ആളുകൾ എത്തിയിരുന്നു. ആവശ്യം അംഗീകരിക്കുന്നതുവരെ സമരം തുടരാനാണ് സമരസമിതിയുടെ തീരുമാനം. News bureau, Uduma.